കോട്ടയത്തുനിന്ന് മൂന്നാറിലേക്കാണ് ഇന്ന് യാത്ര. എനിക്കൊപ്പം എൻ്റെ ഭാര്യയുണ്ട്, ശ്രീജ. ഒരു ദിവസത്തെ പ്രോഗ്രാമിനാണ് പോകുന്നത്. ഇന്നിപ്പോൾ രാത്രി Munnar ചെന്ന് താമസിക്കുക, അതിനുശേഷം നാളെ പകലൊരു ദിവസം കാഴ്ചകൾ കാണുക എന്നുള്ളതാണ് പ്ലാൻ. ബൈസൺ വാലിയിലെ Eagle Mountain റിസോർട്ടിലാണ് ഇന്നിപ്പോൾ ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ എത്തിയപ്പോൾ രാത്രി എട്ട് മണി കഴിഞ്ഞു. അപ്പം ബേസിലാണ് നമ്മളിവിടെ സ്വീകരിച്ചത്. ബേസിൽ ഈഗിൾ മൗണ്ടൻ്റെ മാനേജിങ് ഡയറക്ടർ ആണ് അല്ലേ?
Yes.
Managing director ബേസിലും വേറെ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് നടത്തുന്ന റിസോർട്ടാണിത്. നമുക്ക് റിസോർട്ടിൻ്റെ ബാക്കി വിശേഷങ്ങൾ നാളെ പകല് കാണാം അല്ലേ? ഇന്നിപ്പം നമുക്ക് റൂം ഏതാണ്?
Two zero two. Oh, okay, good night.
Okay, good night. Okay. ഇപ്പോൾ സമയം രാവിലെ ആറു മണി. ഞങ്ങളുടെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണിത്.
ബെഡ് കോഫിക്ക് ശേഷം ഞങ്ങൾ റിസോർട്ടും പരിസരവും ഒന്ന് ചുറ്റിക്കാണാൻ പോവുകയാണ്. Good morning Basil.
Hi, good morning Hari, how are you?
Fine.
എങ്ങനെയുണ്ടായിരുന്നു ഉറക്കമൊക്കെ? നമുക്ക് രാവിലെ തന്നെ ഒന്ന് നടക്കാൻ ഇറങ്ങിയാലോ?
ആ
നമ്മുടെ നിയറസ്റ്റ് ആയിട്ടൊരു ചെറിയൊരു മൗണ്ടൻ ഉണ്ട്. നമുക്ക് വരുന്ന ഗസ്റ്റുകൾക്ക് നമ്മൾ അവർ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മൾ ആ മലയിലേക്ക് അവരെ നടത്താൻ കൊണ്ടുപോകാറുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ കാർഡമൺ പ്ലാന്റേഷനൊക്കെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഓൺ the വേയിൽ തന്നെ ചില ചെറിയ ബേർഡ്സിനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലേസ് ആണ്.
ശരി, പോവാം.
എന്നാൽ നമുക്ക് അങ്ങ് നടന്നാലോ? ഓക്കെ, നമുക്കൊരു ഹൺഡ്രഡ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, ആ മരത്തിന്റെ പോർഷൻ വരെ നമ്മുടെ ഫോറസ്റ്റ് ബൗണ്ടറിയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക്.
ആഹാ,
ഹായ്, ഇത് നമ്മുടെ ഏലം ഉണക്കുന്ന ഡ്രയറാണ്. ഏലം ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറിനുള്ളിൽ നമുക്ക് ഉണങ്ങി കായായിട്ട് കിട്ടും. നമുക്ക് വരുന്ന ഗസ്റ്റുകൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഇതിന്റെ എല്ലാ പ്രോസസ്സും നമ്മൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഫയർ ഇവിടെ നിന്നാണ് നമ്മൾ ഇടുന്നത്.
തീ ഇടുന്ന അത് അവിടെ അതിനകത്ത് പ്രിക്കറ്റ് ഇട്ട് കൊടുക്കും.
ശരിയാ. ഇത് എത്ര ഏക്കറിലാണ് ഇവിടെ കൃഷിയുള്ളത്?
ഇതിപ്പോ അറുപത് അറുപത്തഞ്ച് ഏക്കറോളം കൃഷിയുണ്ട്.
നമ്മൾ കൈ കൊണ്ട് അടിക്കുന്നില്ല, കൈ പഴയത്.
ഉണ്ട് അല്ലേ?
ഇത് ഇത് മുപ്പത്താറ് മണിക്കൂർ വേണം.
അത് മുകളിൽ നെറ്റ്
ഇതിനകത്ത് പൈപ്പൊക്കെ ഉണ്ടായിരുന്നു, പൈപ്പൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞു.
തൗസൻഡിന്റെ ബാക്കപ്പ് ഉണ്ട്.
ബേഡിങ്ങിനൊക്കെ ഇവിടെ ധാരാളം ആളുകൾ വരാറുണ്ട്.
ആ ബേഡിങ് കുറച്ച് കോമൺ ആൻഡ് റയർ ബേർഡ്സ് ഉണ്ട്.
ആ
വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലബാർ വിസ്ലിംഗ് ത്രഷ്, അതൊരു കോമൺ വിസ്ലിംഗ് ബേർഡാണ്. White eye, Nilgiri white eye ഉണ്ട്, അത് കുറച്ച് റയറാണ്. പിന്നെ grey headed canary fly catcher, അതിനൊന്നും എപ്പോഴും സ്പോട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ black and orange fly catcher, Nilgiri fly catcher. ആവശ്യമുള്ളവർക്ക് നമ്മൾ ട്രെക്കിംഗ് സ്റ്റിച്ചും ബൈനോയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു വൺ എയ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും.
അത് ഏത് ഭാഗമാണ്?
ഇത് നമ്മുടെ ആനച്ചാല് ചിത്രപുരം ആ ഭാഗമാണ് നമ്മൾ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു ഡാമിന്റെ വ്യൂ നമുക്ക് കിട്ടും. പൊന്മുടി ഡാമാണ് നമ്മൾ ആ കാണുന്നത്.
അവിടെയാണ് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അവിടെ ഏതൊക്കെ സിനിമകളായിരുന്നു ഷൂട്ട് ചെയ്തത്? ഓം ശാന്തി ഓശാന അല്ലേ?
ഓം ശാന്തി ജസനയുടെ ഒരു പോർഷൻ, പിന്നെ സംസാരം ആരോഗ്യത്തിന് ഹാനികരം, ദുൽഖറിൻ്റെയൊക്കെ
ആ ഹാ ഹാ. ഓൾഡ് Munnar റോഡൊക്കെ ആ ഭാഗത്താണ് അല്ലേ?
ആ ഓൾഡ് മൂന്നാറിലേക്ക് എത്തുന്ന
അങ്ങോട്ടേക്കാണ് ട്രക്കിങ് കൊണ്ടുപോകുന്നത് അല്ലേ?
അങ്ങോട്ടേക്കാണ് നമുക്കൊരു വൺ ഡേ ട്രെക്കൊക്കെ ഒരു ഫോർ ഫൈവ് അവേഴ്സ് എടുക്കും നമ്മളവിടെ എത്താനായിട്ട്.
ആ ആ.
ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ട്രെക്ക് റൂട്ടാണത്. ഇച്ചിരി ഹാർഡ് ട്രെക്കാണ്.
ഉണ്ടെന്നറിയാം,
ഏകദേശം തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് മീറ്ററിന് ടു തൗസൻഡിന് മുകളിലുണ്ടാവും.
വരുന്നുണ്ട്.
സെക്കൻഡ് ഹയസ്റ്റ് മൗണ്ടെയിൻ ആണ് മൂന്നാറിൽ. ആനമുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ എടുത്താണ് ആളുകൾ പോകുന്നത്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. നമ്മളിപ്പോൾ Eagle Mountain സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷം കവർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അറുപത്തഞ്ച് ഏക്കറിലാണ് പ്രോപ്പർട്ടി സിറ്റുവേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് തന്നെ കോഫിയുണ്ട്, കോഫി പ്ലാന്റ്സ് ഉണ്ട്, പെപ്പറുണ്ട്. മെയിനായിട്ട് കാർഡമൺ തന്നെയാണ്. നമ്മുടെ Eagle Mountain എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗരുഡരാജ എസ്റ്റേറ്റ് എന്നായിരുന്നു ആദ്യം ഇത് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പേരിലേക്ക് പോയത്. ബാൽക്കണിയിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ എല്ലാം കാണാൻ പറ്റും. നമ്മുടെ പൊന്മുടി ഡാം അടക്കമുള്ള വ്യൂ നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് മൊത്തത്തിൽ ആറ് റൂംസ് ആണ് ഇവിടെ ഉള്ളത്. ആറ് സൂപ്പർ ഡീലക്സ് വാലി വ്യൂ റൂമാണ്. എല്ലാ റൂമും വിത്ത് ബാൽക്കണിയാണ്. മൺസൂണിന്റെ ടൈമാണെങ്കിൽ നമുക്ക് അവിടെ രണ്ട് വാട്ടർഫാൾസ് ഉണ്ട്, ഒന്ന് ഫ്രണ്ട് സൈഡിലും ഒന്ന് ബാൽക്കണിയിലും. പിന്നെ റൂമിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇന്റർകോം ഉണ്ട്, ടീ കോഫി മേക്കർ ഉണ്ട്, പിന്നെ Tata Sky connected L E D Sony T V ഉണ്ട്. Then നമുക്ക് ഫ്രീ വൈഫൈ കൊടുക്കുന്നുണ്ട്. ടോയ്ലറ്റിലാണെങ്കിൽ twenty four hours hot and cold water ഉണ്ട്.
റൂമിൻ്റെ പ്രത്യേകത റൂമിന് വുഡൻ സീലിംഗ് ആണ്. പിന്നെ നമ്മുടെ ക്ലൈമറ്റ് വെച്ചിട്ട് നമുക്കിവിടെ എ സിയുടെ റിക്വയർമെന്റ് വരുന്നില്ല. എന്നാലും നമ്മൾ പെഡൽ ഫാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് ഗസ്റ്റുകൾ മാത്രമുള്ളതിനാൽ ചെറിയൊരു റെസ്റ്റോറൻ്റാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കോമൺലായിട്ട് നോർത്ത് ഇന്ത്യൻ ഫുഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, കൂടുതലും നോർത്ത് ഇന്ത്യയാണ്. പിന്നെ ഗസ്റ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഗസ്റ്റിന് ഏത് ടൈപ്പ് ഫുഡാണ്, ഇപ്പോൾ നമുക്ക് മൺസൂൺ ടൈമിലൊക്കെ കൂടുതൽ അറബ്സാണ്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഗസ്റ്റായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അവർക്ക് എങ്ങനത്തെ ഫുഡാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്ക് ചെയ്ത് കൊടുക്കും.
കാൻഡിൽ ലൈറ്റ് ഡിന്നർ അങ്ങനത്തെ.
നോർമലി അത് ഹണിമൂൺ കപ്പിൾസിനാണ് ചെയ്യാറ്. അതൊരു പാക്കേജായിട്ട് ചെയ്യുന്നുണ്ട്, bed arrangement plus food. Food means candle light dinner കൊടുക്കാറുണ്ട്.
നമ്മുടെ Eagle Mountain സ്ഥിതി ചെയ്യുന്നത് മൂന്നാറിൽ നിന്ന് ഏകദേശം ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. Munnar ടു ബൈസൺ വാലി റോഡിൽ ഒറ്റമരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ റിസോർട്ടുള്ളത്. ഹെഡ് വർക്ക്സ് ഡാമിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ആണുള്ളത്. നമ്മുടെ സീസൺ വന്നിട്ട് October to May eight month സീസണും June to September four month off സീസണുമാണ്. സീസണിലും ഓഫ് സീസണിലും നമ്മുടെ റേറ്റ് വ്യത്യാസമുണ്ടാവും. നമുക്ക് ഓൺലൈൻ റിസർവേഷനും അവൈലബിൾ ആണ്. പ്രധാനമായിട്ടും booking dot com, make my, Goibibo, travel Guru, Yatra dot com, ട്രിവാഗോയിലെല്ലാം direct വിളിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പ്സിനും അതേപോലെ കപ്പിൾസ് ആയാലും ഫാമിലി ആയാലും നമ്മൾക്ക് നല്ല അവൈലബിൾ റേറ്റ്സ് തരാൻ പറ്റും. W W dot Eagle Mountain Munnar dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ്. പിന്നെ എല്ലാ ഓൺലൈൻസിലും നമ്മൾ അവൈലബിൾ ആണ്. നല്ല പൊസിഷനിലാണ്. ഗോഐബിബോയിലും എല്ലാം നമ്മളൊരു ഫോർ പോയിൻറ്റ് ഫൈവും എയ്റ്റ് പോയിൻറ്റ് സിക്സ് എല്ലാം ബുക്കിംഗ് ഡോട്ട് കോം. ആറ് മൂന്ന് വർഷമായിട്ട് നമുക്ക് ട്രിപ്പ് അഡ്വൈസറിൻ്റെ തന്നെ എക്സലൻറ്റ് അവാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളിപ്പോൾ four fifty B and B category ഉള്ളതിൽ നമുക്ക് നയൻത്ത് റാങ്കിങ്ങിലാണ് ഇപ്പോൾ നമ്മൾ മൂന്നാറിലുള്ളത്. പിന്നീട് നമ്മളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടൗണിൽ നിന്ന് ഇവിടെ വരെയുള്ള ഒരു റോഡ് നമ്മൾക്ക് കുറച്ച് മോശമാണ്. അത്ര ഓഫ് റോഡല്ല എങ്കിലും ടാർ റോഡാണ്. അപ്പോൾ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു. പ്രളയത്തിൻ്റെ ഫ്ലഡ് നമ്മുടെ ഏരിയ ഒന്നും അഫക്റ്റ് ചെയ്തില്ല, എങ്കിൽ തന്നെ റോഡൊക്കെ കുറച്ച് പോയിരുന്നു. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫാണ്. മാത്രമല്ല നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ്. സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. പ്രത്യേകിച്ച് ഹണിമൂൺസിനും ഫാമിലീസിനും ഫോറിനേഴ്സൊക്കെ ആണെങ്കിലും കൂടുതൽ ഇഷ്ടപ്പെടും. നമ്മുടെ റേറ്റ് ഏകദേശം വരുന്നത് ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് സീസണിൽ. ഓഫ് സീസണിൽ നമ്മളൊരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. റേറ്റിൽ ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റും ജി എസ് ടിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള റേറ്റാണ് വരുന്നത്. നമ്മുടെ റോഡിൽ എല്ലാത്തരം വാഹനങ്ങളും വരുന്നത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്. വരുന്ന ഡ്രൈവേഴ്സിന് നമ്മൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈഗിൾ മൗണ്ടനോട് ഞങ്ങൾ വിട പറയുകയാണ്. ഞങ്ങൾ ഏതാനും മണിക്കൂറുകളെ ഇവിടെ താമസിച്ചുള്ളൂ, എങ്കിലും വളരെ മനോഹരമായൊരു അനുഭവമായിരുന്നു. ട്രക്കിങ്ങും പിന്നെ ബാക്കി ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പം ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുകയാണ് Eagle Mountain. Munnar സന്ദർശിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. ബേസിൽ, വളരെ നന്ദിയുണ്ട് ഇങ്ങനൊരു accommodation ഞങ്ങൾക്ക് ഒരുക്കിയതിന്.
Okay okay thank you, welcome. അപ്പോൾ എന്തായാലും സ്റ്റേയും ഫുഡും അക്കോമഡേഷനും ഒക്കെ എൻജോയ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയുള്ള വ്യൂവേഴ്സിനായാലും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. Come on, enjoy the unseen nature with Eagle Mountain. Thank you, bye.
Okay, thank you very much. നമ്മുടെ റിസോർട്ടിലേക്കുള്ള വഴി ഇതാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇരുവശവുമുള്ളത്. തേയിലത്തോട്ടങ്ങളും മലനിരകളും ഒക്കെ കാണാൻ സാധിക്കും. പൊതുവെ മൂന്നാറിലെ വഴികളെല്ലാം ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. എന്നാൽ രാത്രി വന്നതുകൊണ്ട് നമുക്ക് ഈ ഭംഗിയൊന്നും കാണാൻ സാധിച്ചില്ല. ഇപ്പോൾ തിരിച്ചു പോകുമ്പോഴാണ് ഇത് കാണാൻ പറ്റിയത്.